നിങ്ങളുടെ പുതിയ സംരംഭം, പുതിയ പ്രോഗ്രാമുകളെ കുറിച്ചും ഇപ്പോഴത്തെ കടന്നു വന്ന വഴിത്താരകളെ കുറിച്ചും ഒരു രണ്ട് വാക്ക്.
ആക്ച്വലി ഞാനിപ്പോ പുറത്ത് പറഞ്ഞ പോലെ തന്നെ ആഹ് ഞങ്ങളുടെ ഒരുമിച്ചുള്ള രണ്ടാമത്തെ ഒരു പരിപാടിയാണ്, പബ്ലിക് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആഹ് നമുക്ക് കിട്ടുന്ന അപ്രീസിയേഷൻ, ഞാൻ അകത്തുനിന്ന് വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച കുറച്ച് ഒരു ഒരു പ്രഷർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു ഡൗൺ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്ന പോലെ തന്നെ ഒരു ഹൈ അതിനും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഡൗൺ ഉണ്ടാവാനും സാധ്യതയുണ്ട്, അറിഞ്ഞൂടാ. പക്ഷെ ആഹ് ഇപ്പൊ എന്തായാലും ദൈവം സഹായിച്ച്, ദൈവം അനുഗ്രഹിച്ച് ആഹ് കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് പോകുന്നത്. ഒരുപാട് നല്ല അപ്രീസിയേഷനും ഒരുപാട് സ്നേഹവും പബ്ലിക് ആയിട്ടുള്ള ഒരു അഫെക്ഷനും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇൻഡിവിജ്വലിയും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരുമിച്ചും കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജാസ്മിന്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തിൽ വന്ന് ആഹ് ഇങ്ങനെ ഒരു സംരംഭത്തിന്റെ കൂടെ ആഹ് ഭാഗമാവാൻ പറ്റിയതിലും ഒരുപാട് വിശിഷ്ട അതിഥികളെ പരിചയപ്പെടാൻ പറ്റിയതിലും കൊല്ലത്തിന്റെ മേയർ അടക്കമുള്ള എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് അതാണ് എന്റെ കാര്യങ്ങൾ.
പുതിയ പ്രോജക്റ്റ് ജാസ്മിൻ്റെ
എന്റെ ആഹ്
എന്റെ ആ ഇപ്പൊ ചോദിച്ചതിന്റെ ആണെങ്കിൽ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിയ സമയത്ത്, ഞാൻ ഇറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല ഡൗൺ ഒക്കെ ആയിരുന്നു.
അതേപോലെ.
പക്ഷെ ഇപ്പൊ ഭയങ്കര ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നല്ല
ഭയങ്കര
ചേട്ടാ, കൈയൊന്ന് മാറ്റി വെക്കാം.
സന്തോഷമുണ്ട്.
ആ പൊട്ട് നിർത്തല്ലേ.
കാരണം നമ്മള് ആഹ് ഇപ്പൊ ഇങ്ങനൊരു ആഹ് എന്താ
ജോയിൻ ചെയ്യും. അതെ, അത് എന്താന്ന് ഞാൻ ഇപ്പൊ പറയണില്ല, അത് പതുക്കെ പറയാം.
ജാസ്മിനും ഗബ്രി ഒരുമിച്ചൊരു സിനിമ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാം ഞങ്ങൾക്ക് ഉടനെ?
അങ്ങനെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. ആഹ് സിനിമ ചെ- എന്റെ കരിയർ സിനിമ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സിനിമ തന്നെയാണ്. അപ്പോൾ at the end of the day നല്ലൊരു പ്രോജക്റ്റ് ജാസ്മിനെ വെച്ച് വരാണെങ്കിൽ അഭിനയം കുറച്ച് പഠിക്കേണ്ടി വരും. പക്ഷെ എന്നാലും പക്ഷെ എന്നാലും ഓക്കെയാണ്. പിന്നെ ഇന്ന് ഇവിടെ വന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഹ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് ഈ ഒരു സ്ഥാപനത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. Alpha Hill Health and sorry hair and skin clinic.
മൊത്തം പോയോ? മൊത്തം പോയോ?
ഞാനും ഒരു നല്ല ഹെയർ ക്ലിനിക് നോക്കി നടക്കായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം നമ്മുടെ ഏഹ് മുടിയും അങ്ങനെ സ്കിന്നൊക്കെ കുറച്ച് ടോട്ടലി ആ പ്രശ്നത്തിലായിരുന്നു, അവിടുത്തെ വെള്ളവും പിന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒക്കെ കാരണം. അപ്പൊ ഞാനും ഇവിടുന്ന് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണം പോകാന്ന് വിചാരിച്ചിട്ടായിരിക്കണത്. പിന്നെ പറഞ്ഞു ഭയങ്കര അഫോർഡബിൾ റേറ്റ്സ് ആണെന്ന് പറഞ്ഞു. ആക്ച്വലി അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ചുറ്റുമുള്ള ഒരു ഇന്റീരിയർ സെറ്റപ്പ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, basically yeah it's very premium. ഭയങ്കര പ്രീമിയം ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള ഡോക്ടേഴ്സ് ആണെങ്കിലും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ബേസിക്കലി അങ്ങനത്തെ ഡോക്ടേഴ്സിനെ വെച്ച് ഇത്രയും നല്ലൊരു ക്ലിനിക്ക് ഇങ്ങനെ അഫോർഡബിൾ റേറ്റ്സിൽ കൊടുക്കുക എന്ന് പറയുന്നത് കൊല്ലത്തിന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ പറയുള്ളൂ. അപ്പോ ആഹ്, ഇത് ഇങ്ങനെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പൊ ശരി, thank you.
അഭിമാനമുണ്ട്. ഭയങ്കര ഭാഗ്യം കൂടാണ്. സ്വന്തം നാട്ടിലാണല്ലോ. എന്താ പറയുക, സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒരു സിറ്റിങ്ങിന് തന്നെ നല്ല അത്യാവശ്യം എമൗണ്ട് ആവുന്നതാണ്. തൊള്ളായിരം രൂപയ്ക്ക്.
ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമല്ലേ നമ്മുടെ ഒരു
മുടി മുടി സ്കിൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ നമ്മളുടെ ആഹ് അതായത് പിന്നെ ബോഡി പോസിറ്റീവ് വേ ആണ് ഞാൻ പറയുന്നത്. ആക്ച്വലി അപ്പിയറൻസിൽ ആളുകൾക്ക് നോർമലി കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതൊരു സർവീസ് ആണ്. അപ്പോ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് നോർമലി ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ആഹ് കുറച്ചുകൂടി പ്രീമിയം ആളുകളാണ് ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ കൂടുതൽ എടുത്ത് കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോ അഫോർഡബിൾ റേറ്റ്സിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു ആക്സസിബിലിറ്റി കിട്ടുന്ന സമയത്ത് that's a really good thing. അങ്ങനെ all the best for Alpha Heal Skin and Hair.
Palakkad ഉദ്ഘാടനം ശേഷം കൊല്ലത്ത്
പാലക്കാട് ശേഷം കൊല്ലത്ത്, അല്ല, കൊല്ലത്ത് എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം പാലക്കാട് നമുക്ക് എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടാണ്. കൊല്ലം പിന്നെ കൊല്ലത്തിന്റെ മെയിൻ ആൾ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് ചെറിയ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ആരെങ്കിലും വരും എന്നുള്ളത്. വന്നു, ആളുകൾ വന്നു.
സ്വന്തം നാട്ടിലൊരു ഉദ്ഘാടനം എന്ത് തോന്നുന്നു?
ആ തീർച്ചയായിട്ടും എനിക്കൊരു അഭിമാനമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലാണല്ലോ. നമ്മൾ പണ്ട് കൊച്ചിലൊക്കെ നടക്കാൻ നമ്മൾ ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഗസ്റ്റായിട്ട് വിളിക്കുമെന്നൊന്നും, പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ വിളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷയല്ല. അപ്പൊ ഇങ്ങനെ വിളിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇറങ്ങിയ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇപ്പൊ കിട്ടുന്ന ഈ അംഗീകാരം അംഗീകാരം വളരെ വളരെ വലിയൊരു കാര്യമാണ്.
ഇന്നലെ ജാസ്മിന്റെ ഇന്നലെ ജാസ്മിന്റെ ഫാൻസ് മീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഞാൻ ഞാൻ വീഡിയോസ് കണ്ടു. എനിക്ക് പോകാൻ പറ്റിയില്ല. എനിക്ക് ഇന്നലെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. ഒരു ഷൂട്ടും പരിപാടികളായിട്ട് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. കുറച്ച് ഓട്ടത്തിലായിരുന്നു. ഞാൻ വൈകുന്നേരമാണ് ഞാൻ ആഹ്, അവിടെ എത്താൻ വേണ്ടി, പക്ഷെ അപ്പോഴേക്കും മീറ്റിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. നല്ല ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. നല്ല കാര്യം, അടിച്ചു പൊളിക്കട്ടെ. അല്ല അല്ല, നമുക്ക് നമ്മുടെ കൂടെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് നിന്നവരെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അവസരം എന്ന് പറയുന്നുണ്ടെങ്കിൽ ബേസിക്കലി അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം അതിനൊരു എഫേർട്ട് എടുത്ത് വലിയ പരിപാടിയൊന്നും അല്ലെങ്കിലും എല്ലാവരും കൂടി ഒന്ന് ഒരു ഗ്യാദർ ചെയ്ത് ഇഷ്ടമുള്ള ഒരുപാട് പേര് ജോയിൻ ചെയ്ത് നിൽക്കുന്നത് ഭയങ്കര എപ്പോഴും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം ജാസ്മിൻ ലഭിച്ചതിൽ എനിക്ക് സന്തോഷം.
നിങ്ങളിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് തന്നെ ഹേറ്റേഴ്സിനുള്ള ഒരു മറുപടി തന്നെയല്ലേ?
ഒരാൾക്കും ഒരു മറുപടിയായിട്ട് ഒന്നുമല്ല നിൽക്കുന്നത്. നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഇമോഷൻസും ഫീലിങ്സും എല്ലാം ജെന്യൂൻ ആണ്. അത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകുന്നു. ഏഹ് വേറെ പ്രശ്നമൊന്നുമില്ല. ലൈക്ക് ആരെയും കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും കാണിച്ചത് മാറ്റി ചെയ്യിപ്പിക്കാൻ വേണ്ടിയോ പ്രത്യേകിച്ച് ഒരാളെ ഏഹ് അഭിപ്രായങ്ങൾ മാറ്റാൻ വേണ്ടിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു ഹൗസിന്റെ അകത്തും. അത് നിങ്ങളിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആ എനിക്ക് ഞാനും എപ്പിസോഡൊന്നും പ്രോപ്പറായിട്ട് കണ്ടിട്ടില്ല.
നമുക്കറിയില്ല.
പിന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ നെഗറ്റീവാണ് കണ്ടിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മൾ ഹൗസിന്റെ അകത്ത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒരു ഹ്യൂമൻ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇമോഷൻസും നോർമലി പോകുന്നൊരു ഇത് തന്നെയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഏഹ് ആരോടുള്ള മറുപടി എന്നൊന്നുമില്ല. മറുപടി കൊടുക്കാനൊക്കെ ഞാനാണ്.
ജാസ്മിൻ എന്താ പറയാനുള്ളത്?
ഇല്ല, നമ്മൾ ആർക്കുള്ള മറുപടി ആയിട്ട് അല്ലെങ്കിൽ ആർക്കുള്ള ഒരു എന്താ പറയാ നമ്മളെ ആ ഇങ്ങനെ പറയണമെന്നുള്ള രീതിയിലൊന്നും ഇല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സ്നേഹം ജെന്യൂനാണ്. അതെല്ലാ കാലവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ, അപ്പൊ അങ്ങനെ പിന്നെ എല്ലാം യെസ്.
ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ. ദൈവം.
അപ്പൊ thank you so much, thank you.